ഭാരത സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതും നൂറ് ശതമാനം ഗുണമേന്മയും മൈലേജും പ്രദാനം ചെയ്യുന്നതുമായ M R P L O N G സിയുടെ B S six ഹൈ ക്വാളിറ്റി ഇന്ധനം ഇനി ചോക്കാട് സ്രാമ്പിക്കല്ലിലും ലഭ്യം. മലയോര ഹൈവേയുടെ സമീപത്ത് സ്രാമ്പിക്കല്ലിൽ പ്രവർത്തിക്കുന്ന പുതിയ പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ആസ്പിൻ വാൾ ഗ്രൂപ്പ് അസിസ്റ്റന്റ് മാനേജർ മോഹൻകുമാറും നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന വാർഡ് മെമ്പർ ടി ഷറഫുദ്ദീൻ നിർവഹിച്ചു. പെട്രോളിയം ഉൽപാദന രംഗത്ത് രാജ്യത്ത് മികച്ച സേവനം ചെയ്യുന്ന മംഗളൂരു റിഫൈനറീസ് പെട്രോളിയം കമ്പനിയുടെ ഹൈ ക്വാളിറ്റി ഇന്ധനമാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ഫ്രീ എയർ, ഫ്രീ നൈട്രജൻ, ശുദ്ധജലം, ടോയ്ലറ്റ് സൗകര്യം, ടീ ഷോപ്പ് തുടങ്ങി വിശാല പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ പരിചയസമ്പന്നരായ സ്റ്റാഫിന്റെ സേവനം, ഒട്ടും കാലതാമസമില്ലാതെ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം എന്നിവ ലഭിക്കും. കാളികാവിനും പൂക്കോട്ടുംപാടത്തിനുമിടയിൽ ഏത് സമയത്തും ഇന്ധനം ലഭ്യമാക്കുന്ന സ്ഥാപനം വാഹന ഉടമകൾക്ക് ഒട്ടേറെ സമയവും പണവും ലാഭിക്കാൻ കഴിയും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് സൗജന്യ പെട്രോൾ വിതരണം ചെയ്തു. Managing director C K Ramachandran, E Padmakshan, ward member T Sharafuddin തുടങ്ങി പൗരപ്രമുഖരും ബന്ധുക്കളും നാട്ടുകാരും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. Business desk, W Vision News.